ഹായ്, നമസ്കാരം. ഞങ്ങളിങ്ങനെ ഭുജിൽ എത്തി. അവരുടെ ഗോഡൗണാന്ന് തോന്നുന്നു. ഇതിനകത്ത് വണ്ടി കയറ്റി ഇട്ടിട്ട് ഞങ്ങൾ പടുതയും കയറ് കഴിക്കാൻ വേണ്ടി ഞാൻ മണ്ടയ്ക്ക് കയറി നിൽക്കുന്നു. കയറ് കയറ്റിക്കൊണ്ടിരിക്കുന്നു. നല്ല തണുപ്പുണ്ട്. സൂര്യൻ ഉദിച്ച് വന്നിട്ട് നല്ല തണുപ്പ്, വറയ്ക്കുന്ന രീതിയിലുള്ള തണുപ്പ്. ശിവണ്ണൻ പുറത്ത് നിന്ന് കയറയച്ചു കൊടുത്ത് ഞാനിവിടെ മണ്ടയ്ക്ക് നിന്ന് ചുറ്റാൻ വേണ്ടി വന്നതാ. അവിടെ ശിവണ്ണൻ താഴെ കൂടെ നിന്ന് കയറെല്ലാം അയച്ചു വിട്ടോണ്ടിരിക്കുന്നു. ഞങ്ങളങ്ങനെ ആദ്യം ലോഡ് ആ പെട്ടിയും കൊണ്ട് ചെന്നെടുത്ത് പകുതി പെട്ടി ഇറക്കി. അന്നേരം അവർ പറയുന്നത് ലോഡ് അവിടെ നിന്നല്ല കയറുന്നത്, ഇവിടുന്ന് ഒരു 50 കിലോമീറ്റർ മാറിയാണ്. പിന്നെ പകുതി പെട്ടി വണ്ടിക്കകത്ത് ഇരിപ്പുണ്ട്. അത് അവിടെ തന്നെ ഈ 50 കിലോമീറ്റർ പോയി അവിടെ ഇറക്കി, അവിടെ നിന്ന് അങ്ങോട്ട് ആ ലോഡ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങി ഇറങ്ങി ഇങ്ങനെ പോകുന്നു. കൂടുതലിവിടെ ഏറ്റവും കൂടുതൽ ഇവിടുത്തെ കൃഷി എനിക്ക് അനാറാന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇവിടെ മറ്റും മറ്റുള്ള കാറ്റാടികളും. അത്യാവശ്യം ഭയങ്കര തണുപ്പുണ്ട്. വെയിൽ വന്നിട്ടുണ്ടെങ്കിലും ഗ്ലാസ് കയറ്റി ഇട്ടേക്കുക. നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്. നല്ല കാറ്റുള്ള സ്ഥലം. അതുകൊണ്ട് തന്നെ അവിടെ കാറ്റാടിയന്ത്രമാണ് മൊത്തം പ്രദേശം മൊത്തം. റോഡ് ശകലം മോശമാണ് ഉള്ളിലോട്ട് കയറി. ഇതുവരെ വന്ന റോഡ് കുഴപ്പമില്ലായിരുന്നു, അത്യാവശ്യം ഓടി വരാൻ പറ്റിയ നല്ല റോഡായിരുന്നു. ഇപ്പം അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങിയതിന് ശേഷം വളരെ മോശമായിട്ടുള്ള റോഡാണ്. അപ്പം കൊണ്ടിരിക്കുന്നു. ഇനി അവിടെ ചെന്നിട്ട് വേണം കാപ്പി കുടിയും കാര്യം. കാപ്പി കുടി എന്ന് പറയാൻ ഇന്നലത്തെ ചോറും ഒക്കെ ഇരിപ്പുണ്ട്. ഇത് കുഴപ്പമുണ്ടോ? വെള്ളം ഒഴിച്ച് വെച്ചേക്കുമായിരുന്നോണ്ടാ
ഒഴിച്ച് വെച്ചത്.
കുഴപ്പമില്ലായിരിക്കും.
ഈ തണുപ്പത്ത് ആ ചോറിന് എന്തോ പറ്റാന്.
അതെ, മൊത്തം കാറ്റാടികളാണ്. റോഡ് ബ്ലോക്കാണ്. കണ്ടാ, പശുവിനെ മേയിച്ചുകൊണ്ട് ഒരു പുള്ളി പോന്നു. അതുകൊണ്ട് നമ്മൾ പയ്യെ പൊക്കോണ്ടിരിക്കുക. മാതിരി പശു. ഇനി ഇത് പോകാതെ നമുക്ക് അങ്ങോട്ട് പാസ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എന്നുണ്ടെങ്കിൽ ഇതിനെ ഏതെങ്കിലും പറമ്പിലോട്ട് കയറ്റണം. അദ്ദേഹം ഇതിനെയും കൊണ്ട് മുന്നോട്ട് പോകാനുള്ള പ്ലാനാന്ന് തോന്നുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ ബാക്കി ഇനിയും 10-30 കിലോമീറ്ററും കൂടെ പോകാനുണ്ട്. അങ്ങനെ ഇഴഞ്ഞിഴഞ്ഞ് മിക്കവാറും പോകേണ്ടി വരും ഇതിൻ്റെ പുറകിന് തന്നെ. അയ്യാ അയ്യാ, പുള്ളി ഇതിനെ മേയിച്ചുകൊണ്ട് പുള്ളി റോഡ് സൈഡിൽ നിന്ന് ഫോണിൽ സംസാരിക്കും. എന്തോ പറയാനാണ്. നമ്മുടെ നാട്ടിലൊക്കെ ആയിരുന്നെങ്കിൽ ഇപ്പം എപ്പം ചീത്ത വിളി കിടന്നെന്ന് ചോദിച്ചാൽ മതി. ഇവിടെ അതൊന്നും പ്രശ്നമില്ല, ആർക്കതൊരു ബുദ്ധിമുട്ടുമായിട്ട് തോന്നിക്കാറില്ല.
അതിനൊരു ഇച്ചിരി സൈഡാടാ,
തന്നത് തന്നെ.
ഒരു കൊഞ്ചം സൈഡാ, കൊഞ്ചം കൊഞ്ചം.
ഇവിടുത്തെ ആൾക്കാരെ കൂട്ട് തന്നെ കണ്ടേ, ഒരനുസരണയില്ല. ശ്രദ്ധിച്ചോണേ ശ്രദ്ധിച്ചോണേ, ഒരുപാട് ചേർക്കണ്ട.
പിന്നെ
എത്ര ഓണടിച്ചിട്ടും പോകാൻ പറ്റുന്ന ലക്ഷണമല്ല. ആ ആളോടി വരുന്നുണ്ട്. ഓ എൻ്റെ അമ്മേ, ആ വലിയ കയ്യിരുന്ന വലിയ വടി കൊണ്ട് അതിനെ അടിക്കുന്നു.
എന്നാ വലിയ വടി വെച്ചാ ആ ഒച്ച ഇവിടം വരെ കേട്ടുണ്ടോ?
അതെ അടിക്കുക, അതെ നല്ല പോലെ അടിക്കേ.
കറക്റ്റ് അതിന്റെ എല്ലുമേലെ കൊള്ളുന്നു.
അതെ അതെ. ഓ അങ്ങനെ ഏകദേശം അത് കടന്ന് കിട്ടി.
നമ്മള് ഓടിച്ച പിന്നെ മാറിയെന്നാ.
അതെ അതെ. നമ്മളങ്ങനെ അവരയച്ചു തന്ന ലൊക്കേഷൻ അടുത്ത് വന്ന് ഇവിടുന്ന് ഉള്ളിലോട്ടാണ് കാണിച്ചിരുന്ന. ഗേറ്റ് ക്ലോസ് ചെയ്തേക്കുക, അവരെ വിളിച്ചുകൊണ്ടിരിക്കുക. ഇവിടുന്ന് മൊത്തത്തിൽ അനാറിൻ്റെ പരിപാടി കേട്ടോ. ഇങ്ങനെ കിടക്കുവാണ് ഏക്കർ കണക്ക്. എല്ലാം കാഴ്ച നിൽക്കുകയാണ്. നമുക്ക് ഇതിനകത്ത് ഇരുന്നുകൊണ്ട് എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. അകത്തോട്ട് കയറുമ്പോഴത്തേക്ക് എടുക്കാം. സൈറ്റിലെത്തി. അങ്ങനെ അവർ സാധനം പാക്ക് ചെയ്യും. നമുക്കുള്ളതാണോ വേറെ ആർക്കെങ്കിലും ഉള്ളതാണോ എന്ന് അറിയത്തില്ല. എന്നുകൊണ്ട് അവർ കയറ്റി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ വണ്ടിക്കകത്തിരുന്ന കാലിപ്പെട്ടി ട്രെയിൻ കാര്യങ്ങളൊക്കെ ഇറക്കി വെച്ച് ഇങ്ങനെ ഇരിക്കുന്നു. ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം വെച്ച ചോറും കറി ഇരിപ്പുണ്ടായിരുന്നു. രാവിലെ ഒന്നും കഴിക്കാൻ പറ്റിയില്ല. അവിടെ വന്നപ്പോഴത്തേക്ക് 10-12 മണി 11 മണി 11:30 കണ്ടായി. പിന്നെ ഞങ്ങൾ അത് കഴിച്ചു രാവിലത്തെ ഉച്ചക്കലത്തേക്കും കൂടെ. ഇനിയിപ്പോൾ ഇവർ വൈകുന്നേരത്തിനുള്ളിൽ കയറ്റി തരുമോ നോക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ നൈറ്റ് എന്തെങ്കിലും വെക്കണം എന്ന് പറഞ്ഞിരിക്കുന്നു.
കയറ്റി തുടങ്ങിയതേ ഉള്ളൂ. ഇപ്പം ഏകദേശം 8:24 ലോഡ് കയറ്റാൻ അങ്ങോട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. രാത്രിയാകുമ്പോഴത്തേക്ക് കംപ്ലീറ്റ് കയറ്റി തരാം എന്നാണ് പറയുന്നത്. അപ്പം അതിനുള്ള വെയിറ്റിങ്. കുറച്ച് നേരം കിടന്നു നല്ല വൃത്തിക്കൊന്ന് ഉറങ്ങി. പിന്നെ നൈറ്റ് ഫുഡ് കഴിക്കണമെങ്കിൽ പുറത്തോട്ട് ഇറങ്ങണം. വെളിച്ചെണ്ണ തീർന്നു പോയായിരുന്നു. അപ്പം അതുകൊണ്ട് ഇവിടെ വെക്കാൻ ചായക്കടയോ ഒന്നുമില്ല. ഒരു പട്ടിക്കാട് ഏരിയ, ഒരു വല്ലാത്ത ഏരിയ. അപ്പം അങ്ങനെ ഇരിക്കുന്നു. ഇന്ന് നൈറ്റ് കൊണ്ട് കയറ്റി ഇറങ്ങാമെന്ന് പ്രതീക്ഷിച്ചു. അപ്പോൾ ഓക്കെ.